Hi all, welcome to Football Arena. Fifa Club World Cup ഇപ്പോൾ അമേരിക്കയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രീ ക്വാർട്ടർ മത്സരങ്ങളാണ് നടക്കാനുള്ളത്. ഫുട്ബോൾ ലോകത്തെ പല വമ്പൻ ക്ലബ്ബുകളും പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ എഫ് സി Barcelona ക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ബാഴ്സയുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പല താരങ്ങളുടെയും, പ്രത്യേകിച്ച് യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങളുടെ വെക്കേഷനാണ് ഇപ്പോൾ ഈ ഒരു ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് അപഹരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ നിർബന്ധിക്കപ്പെട്ട് കളിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വെക്കേഷൻ ഒഴിവാക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒരു മോശമായ കാര്യമാണ്. ഒരു യൂറോപ്യൻ ക്ലബിൽ നിന്നുള്ള താരമായ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പങ്കുവെക്കട്ടെ. ഇത് യഥാർത്ഥത്തിൽ വെക്കേഷന്റെ സമയമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മാർക്കിഞ്ഞോസ്, ബെറാൾഡോ എന്നിവർ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി. എന്നാൽ അത് ശരിയായി ഒന്ന് ആഘോഷിക്കാൻ പോലുമുള്ള സമയം അവർക്ക് ലഭിച്ചില്ല. ഉടനെ ദേശീയ ടീമിന് വേണ്ടി അവർക്ക് കളിക്കേണ്ടി വന്നു. അതിനുശേഷം ഉടൻ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കേണ്ടി വന്നു. നിങ്ങളുടെ വെക്കേഷൻ ഒഴിവാക്കേണ്ടി വരിക എന്നുള്ളത് വളരെ സങ്കീർണമായ ഒരു കാര്യമാണ്. വെക്കേഷൻ ഓരോ താരത്തിൻ്റെയും അവകാശമാണ്. വേൾഡ് കപ്പിൽ കളിക്കുന്ന പലർക്കും അത് ലഭിക്കുന്നില്ല. പുതിയ ഒരു ടൂർണമെന്റിന് വേണ്ടി പലരുടെയും വെക്കേഷൻ ഇല്ലാതാകുന്നു. അതും നിർബന്ധിച്ചുകൊണ്ടാണ് ചെയ്യിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു വലിയ സീസണിന് ശേഷമാണ് യൂറോപ്പിലെ ക്ലബ്ബുകൾ ഈയൊരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഒരുപാട് മത്സരങ്ങൾ കളിച്ച് ക്ഷീണിച്ചതിന് ശേഷമാണ് താരങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിലെ മത്സരങ്ങൾ കൂടി കളിക്കേണ്ടി വരുന്നത്. പക്ഷേ വലിയ ഒരു സമ്മാന തുകയാണ് ഫിഫ ഇപ്പോൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ക്ലബ്ബുകളും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കൂടുതൽ ആകൃഷ്ടരായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.